നിങ്ങൾ രാവിലെ എണീറ്റ് ഒരു ചായയൊക്കെ കുടിച്ച് മുറ്റത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ മുറ്റത്തൊരു ഷിപ്പ് കിടക്കുന്നുണ്ട് കഴിഞ്ഞാലോ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ ഒരു സംഭവമാണ് കഴിഞ്ഞ ആഴ്ച Norway യിൽ നടന്നത്. നോർവേക്കാരനായ Johan Helberg എന്ന് പറഞ്ഞ ആള് രാവിലെ എണീറ്റ് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ ദേ കിടക്കുന്നു യമണ്ടൻ ഒരു Containership. പുള്ളിയുടെ വീടിന്റെ മുമ്പിലുള്ള നദിയിലൂടെ പാസ് ചെയ്ത് പോവുകയായിരുന്ന ഒരു Containership നിയന്ത്രണം തെറ്റി ആളുടെ വീടിന്റെ മുൻവശത്ത് ഗാർഡനിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നതേ പുള്ളി അറിഞ്ഞിട്ടേ ഇല്ല. തന്റെ അയൽവാസി ഒരാള് രാവിലെ വിളിച്ചുണർത്തിയപ്പോഴാണ് പുള്ളി വിവരം അറിയുന്നത് തന്നെ. Johan Helberg രാവിലെ കണ്ട കപ്പൽ 143 മീറ്റർ നീളമുള്ള ഒരു കണ്ടെയ്നർ ഷിപ്പായിരുന്നു. കപ്പൽ ഓടിച്ച ആള് ഉറങ്ങിപ്പോയതാണ് കാരണമെന്നാണ് അതോറിറ്റീസ് പറയുന്നത്. എന്തായാലും തന്റെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി വന്ന ആ ഒരു അതിഥിയെ കണ്ട് പുള്ളി ആദ്യം ഞെട്ടിയെങ്കിലും പിന്നീട് പുള്ളിക്ക് ഇതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. മൊത്തത്തിൽ ഹെൽബർഗ് ഇപ്പൊ ഒന്ന് ഫേമസ് ആയിരിക്കുകയാണ്. കുറെ പത്രക്കാരും ഇന്റർവ്യൂസും അയൽക്കാരും ഈ കപ്പൽ കാണാൻ വരുന്ന ആൾക്കാരും എല്ലാവരും കൂടെ ആയിട്ട് പുള്ളിയുടെ വീട്ടിലൊരു ഉത്സവമേളം തന്നെയായിരുന്നു. ഈ ഒരു അപകടത്തിന്റെ കാരണം അന്വേഷിച്ച് നോർവീജിയൻ പോലീസ് അന്വേഷണമൊക്കെ നടത്തി. എന്തൊക്കെയാണെങ്കിലും ഇതുപോലുള്ള കപ്പലപകടങ്ങൾ ഉണ്ടാവാനായിട്ട് പല കാരണങ്ങളുണ്ട്. ഓടിച്ച ആൾ ചിലപ്പോൾ ഉറങ്ങിപ്പോയതായിരിക്കും. പക്ഷേ ഇങ്ങനെ ഷിപ്പ് ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഉറങ്ങിപ്പോകുന്നതും അബദ്ധത്തിൽ എവിടെയെങ്കിലൊക്കെ പോയി ഇടിക്കുന്നതൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഷിപ്പിൽ ഒരു സംവിധാനമുണ്ട്. ബൻവാസ് എന്നാണ് അതിന് പറയുന്നത്. Bridge Navigational Watch Keeping Alert System എന്നാണ് അതിന് പറയുന്നത്. ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് ഓരോ 12 മിനിറ്റ് കൂടുമ്പോഴും നമ്മൾ ഈ ബട്ടണിൽ പോയി പ്രസ് ചെയ്യണം. 12 മിനിറ്റിന്റെ ഇടവേളയിൽ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന കപ്പലിന്റെ ബ്രിഡ്ജിൽ ആദ്യം ഒരു അലാം അടിക്കും. അപ്പൊ തന്നെ നമ്മൾ ആ അലാം അക്നോളജ് ചെയ്തില്ല എങ്കിൽ 15 സെക്കൻഡിന് ശേഷം ഈ അലാം അടുത്തുള്ള ഓഫീസറുടെ, അതായത് നെക്സ്റ്റ് ഓഫീസറിന്റെ ക്യാബിനിൽ ഈ അലാം അടിക്കും. ആ ആള് ഇത് അക്നോളജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഫൈനലി അവസാനം മൊത്തം ഷിപ്പിലും ഇങ്ങനെ ഒരു അലാം അടിക്കും. കപ്പൽ ഓടിക്കുന്ന ആള് അവിടെ ഇല്ല, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഈ ഒരു അലാം വരുന്നത് എന്ന് മനസ്സിലാവും. പക്ഷേ ഈ ഷിപ്പിന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ ഒരു അലാം അവിടെ ആക്റ്റീവ് ആയിരുന്നോ അതോ അവരത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണോ ഒന്നും കറക്റ്റായിട്ട് അറിയാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നു തന്നെയാലും കപ്പലിന്റെ അപകടങ്ങൾ അല്ലെങ്കിൽ കപ്പൽ അൺമാനായിട്ട് ഓടുന്ന, അത് ആരുമില്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓട്ടോ പൈലറ്റിൽ ഓടുന്ന ഒരു സംവിധാനം പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. നീ അറിഞ്ഞോ Norway യിൽ ഒരു വീടിന്റെ മുറ്റത്ത് കപ്പലിടിച്ച് കയറിയത്?
ആഹാ, അറിഞ്ഞു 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 അറിഞ്ഞു.
അല്ലടാ, അത് ഇല്ല തന്നെ സംഭവം.
ആ, ഉള്ളതാണ്. രാവിലെ നിങ്ങള് രാത്രി നന്നായി ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റ് വരുമ്പോ ഏട്ടായി കോപ്പി എന്ന് പറഞ്ഞ പോലെ ഫ്രണ്ടിലൊരു വലിയൊരു കപ്പൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും മാനസികാവസ്ഥ?
ആ.
സൂപ്പർ ആയിരിക്കും അല്ലേ?
പിന്നെ അതൊരു
ഇതേ കൊടൈക്കനാലിലെ ബോട്ട് ഹൗസ് അല്ല. മനസ്സിലായോ?
എന്തായാലും കപ്പൽ കരയിലിടിച്ച് കയറിയതിന്റെ അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിസൾട്ട് ഒന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. വരുമ്പോഴറിയാം ശരിക്കും എന്താ സംഭവിച്ചെന്നുള്ളത്. എന്നത്തെയും പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Show some love in the form of likes. Thank you for watching this video. See you next time.